എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കപ്പ് റാഗിപ്പൊടിയും ഒരു ഏത്തപ്പഴവും കൊണ്ട് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ആവിയിൽ വേവിച്ച ഒരു പലഹാരമാണ് തയ്യാറാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. എങ്കിലിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു മിക്സഡ് ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് റാഗിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു അര കപ്പ് ചോറ് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ മട്ടരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. ഏത് ടൈപ്പ് ചോറ് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ടൊരു അരക്കപ്പ് തേങ്ങ ചിരകിയതും നാല് ഏലക്ക തൊലി കളഞ്ഞെടുത്തതും രണ്ട് നുള്ളു ഉപ്പുപൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കണം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് ശർക്കര മുക്കാൽ കപ്പ് വെള്ളത്തിൽ തിളപ്പിച്ച് അരിച്ചെടുത്തതാണിത് കേട്ടോ. ഇനി ഇത് നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഈ മിക്സർ ജാറിലോട്ടുണ്ടല്ലോ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതുകൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ദാ ഇതുപോലെ ഇത്രയും ലൂസായിട്ട് വേണം മാവ് തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഇതൊന്ന് പുളിക്കാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. ഒരു മൂന്ന് മണിക്കൂറോളം നമുക്കിതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കിത് നല്ലതായിട്ടൊന്ന് പുളിച്ച് പൊങ്ങി വരും. ഓരോ സ്ഥലത്തെ ചൂടിൻ്റെ വ്യത്യാസം അനുസരിച്ച് ഇത് പുളിക്കാനുള്ള സമയം വ്യത്യാസപ്പെടും കേട്ടോ. ഇനി നമുക്ക് ഈ അപ്പത്തിലോട്ട് ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ച് നമ്മളൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇപ്പം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് ആദ്യം കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വറക്കാം. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോൾ കുറച്ച് കിസ്മിസും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കിസ്മിസ് ചേർക്കാം. ഞാൻ കറുത്ത കിസ്മിസാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം നല്ലതായിട്ടൊന്ന് മൂക്കുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്ക് ഏത്തപ്പഴം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതായിട്ട് പഴുത്ത ഒരു ഏത്തപ്പഴം തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് നമ്മളൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നെയ്യിലോട്ടിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വേകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നോക്കിക്കേ, ഏത്തപ്പഴമൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ഏത്തപ്പഴം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവൊക്കെ പുളിച്ചൊന്നൊന്ന് നോക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിക്കേ, നമ്മുടെ ഈ മാവൊക്കെ നല്ലതായിട്ടൊന്ന് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഒരു തവി ഉപയോഗിച്ചിട്ട് നമുക്ക് നല്ലതായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനിയുണ്ടല്ലോ നമുക്കിതിലോട്ട് നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഈ കിസ്മിസിൽ നിന്നും അണ്ടിപ്പരിപ്പിൽ നിന്നൊക്കെ കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ ഏത്തപ്പഴം വഴറ്റിയെടുത്തല്ലോ, അതിൽ നിന്നും കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് നമ്മളിത് മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നല്ലതായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ എന്താ ഇതുപോലെ ഒരു കേക്കിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് നെയ്യ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഒഴിക്കാം. ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. മാവ് ഈ ട്രേയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ ഉപയോഗിച്ച് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഏത്തപ്പഴമെല്ലാം ഒരേപോലെ എല്ലായിടും ഒന്നായി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. ഇനി നമുക്കിത് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി നമ്മളൊരു ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലൊരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലോട്ട് നമുക്ക് മാവ് നിറച്ച ട്രേ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതുണ്ടല്ലോ അടച്ചു വെച്ച് ആദ്യം ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. രണ്ട് മിനിറ്റിന് ശേഷം ഉണ്ടല്ലോ ഇതൊന്ന് തുറന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും അതുപോലെ ഏത്തപ്പഴമൊക്കെ ഉണ്ടല്ലോ അത് വെച്ച് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെറുതായിട്ട് നമ്മളൊന്ന് ആവി കയറ്റിയതിന് ശേഷം ഇങ്ങനെ ഗാർണിഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന സാധനങ്ങളൊന്നും താണു പോകത്തില്ല. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നല്ലതായിട്ട് വെന്തോന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. ഒരു ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഈർക്കിലോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി. അത് നോക്കി നല്ല ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. നല്ലതായിട്ട് ഇത് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ട്രേ ഉണ്ടല്ലോ ഇഡലി പാത്രത്തിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നല്ലതായിട്ട് തണുത്തതിന് ശേഷം ട്രേയിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. ഇതേ രീതിയിലൊരു പ്ലേറ്റ് കമഴ്ത്തി വെച്ചൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ഈസി ആയിട്ട് ഇളകി വരും. അത് നോക്കിക്കേ, നമ്മുടെ ഈ പലഹാരമൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് കട്ട് ചെയ്യാം. ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഇതാ നോക്കിക്കേ, ഇത് എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന് നോക്കിക്കേ. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള പലഹാരമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. വീണ്ടും ഇതുപോലെ പുതിയ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.